പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിന്റെ രൂക്ഷ വിമർശനം. കേരളത്തിലെ വന്യജീവി ആക്രമണങ്ങൾക്ക് കാരണം സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥയെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് കുറ്റപ്പെടുത്തി. മനുഷ്യന് ഭീഷണിയായ വന്യജീവികളെ കൊല്ലാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്നിരിക്കെ കേരളം അത് വിനിയോഗിക്കുന്നില്ല എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. എന്നാൽ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളി.
1972 വനം വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 11(1)(a) പ്രകാരം മനുഷ്യർക്ക് ഹാനി വരുത്തുന്ന വന്യജീവിയെ കണ്ടെത്തിയാൽ കൊല്ലാനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ട്. മനുഷ്യർക്ക് നാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ മേധാവികൾക്ക് പോലും നിർദ്ദേശം നൽകാം. മുൻപ് പലതവണ ഈ അവകാശങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് കേരളത്തിലെ ഒരു തദ്ദേശ സ്ഥാപനത്തിൽ കാട്ടുപന്നിയെ കൊന്നതിന്റെ വാർത്തയും ചിത്രങ്ങളും പങ്കുവച്ചു.
The state governments are fully empowered for hunting, including killing, capture, translocation under Section 11A of the Wildlife Protection Act 1972 gives full powers to the state chief wildlife warden for granting permission for hunting, including for capturing, translocating, killing and wild animal listed in Schedule 1 that have become dangerous to human life.
അതേസമയം കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളി. കടുവയും ആനയും സംരക്ഷിത പട്ടികയിൽ തുടരും. കുരങ്ങിനെ ഷെഡ്യൂൾ 2ലേക്ക് മാറ്റണമെന്ന ആവശ്യവും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പരിഗണിച്ചില്ല. കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലം ചൂണ്ടിക്കാട്ടിയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അക്രമികളായ വന്യജീവികളെ കൊല്ലുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും കോൺഗ്രസ് മലയോര ജനതയെ വഞ്ചിച്ചെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വൈൽഡ് ലൈഫ് റൈറ്റ്സ് ആക്ടിൻ്റെ പവർ ഉപയോഗിക്കാൻ്റെ കാരണം 57 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് മൊത്തം കേരളയിൽ 5 കൊല്ലം. അവർക്ക് പവറുണ്ട്, അവർ ഒറ്റപ്പാലത്ത് ഉപയോഗിക്കുന്നുണ്ട്, ചില മുനിസിപ്പാലിറ്റീസിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ മലയോര ജനങ്ങൾക്ക് വേണ്ടി ഈ പ്രശ്നം അവർ പരിഹരിക്കാത്തത്? അത് ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തത്,
ന്യൂസ് മലയാളം, ഡൽഹി.